ഹായ്, അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ ഒരു സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്, Ksmart. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാം, ജനന മരണ രജിസ്ട്രേഷൻ ചെയ്യാം. അതേപോലെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് Ksmart, എങ്ങനെയാണ് നമുക്ക് Ksmartൽ സാധാരണക്കാരായ ഒരാൾക്ക് Ksmartൽ എന്തൊക്കെ സർവീസുകൾ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ട് ഒരു അവയർനെസ് തരാം. കൂടാതെ നമുക്ക് ഓരോ സർട്ടിഫിക്കറ്റുകൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും അതേപോലെ ബാക്കി നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ബിൽഡിംഗ് പെർമിഷൻ, അതേപോലെ വീട്ടു നമ്പർ എടുക്കാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇതിലെങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ വരും വീഡിയോസിൽ കാണും. ആദ്യം നമുക്ക് Ksmart എന്താണെന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം Ksmart എങ്ങനെ നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മുടെ കയ്യിലൊരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിലോ ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിലോ നമുക്കതിനകത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് Ksmart open ചെയ്യാൻ പറ്റും. അതിനകത്ത് നമുക്ക് സർവീസുകൾ ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ മോസില്ല ഫയർഫോക്സിലോ ഏതിൽ വേണിച്ചാലും എടുക്കാം. അതിനകത്ത് നമ്മൾ Ksmart എന്ന് കൊടുക്കും. അപ്പോൾ നമുക്ക് തെളിഞ്ഞു വരുന്ന വിൻഡോസാണ് ഇങ്ങനെ. ഓക്കെ, അതിൽ നമ്മൾ Ksmart അടിച്ചു കൊടുത്ത് ഗൂഗിളിൽ കയറി Ksmart അടിച്ചു കൊടുത്താൽ കയറി വരുന്ന ഒരു വിൻഡോസ് ആണ് ഇത്രയും. ഇതിനകത്ത് നമുക്ക് വരുന്ന സർവീസുകൾ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഫൈൻ സർട്ടിഫിക്കറ്റ്, പ്രോപ്പർട്ടി ടാക്സ്, അതേപോലെ വെരിഫിക്കേഷൻ, നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ട്രാക്ക് ഫയൽ, അതായത് ആ ഫയൽ എവിടെ എത്തി, ആരുടെ കയ്യിലാണ് എന്നുള്ളത്. അതേപോലെ നമുക്ക് ക്വിക്ക് പേ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് നമുക്ക് വീട്ടു നമ്പർ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റും. അതേപോലെ ബർത്ത് ഡെത്ത് റിപ്പോർട്ട്, അതേപോലെ EODB dashboard, ഇത്രയും സർവീസുകൾ നമുക്ക് ക്വിക്ക് സർവീസ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതിൽ തന്നെ birth registration, marriage registration, death registration, building permit, property tax, trade licence, അതേപോലെ public grievance redressal and complaints, other service, ഇത്രയും തന്നെ നമുക്ക് ഹോം പേജിൽ തന്നെ നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റും. അപ്പൊ അതിലെ ക്വിക്ക് സർവീസുകളിൽ കയറിയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാം, പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാം, ബാക്കി അതർ ആക്ടിവിറ്റീസുകളെല്ലാം ചെയ്യാം. ഇനി നമുക്ക് സ്വന്തമായിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. Okay, thank you.